ഈ കൊടി നീ അത് തന്ത എടുത്താ കേട്ടല്ലേ?
എന്തോ
ആ, ഈ കൊടി കുത്തിട്ടുണ്ട്. ഇത് നിന്റെ വേലക്കാരനോ നിന്റെ തന്തയോ നിന്റെ തള്ളയോ എടുത്താ അനുഭവിക്കുന്നു.
ഇപ്പൊ എടുക്കാം,
നീ പോടാ, നീ പോ നീ.
ഇപ്പൊ എടുക്കാം.
നീ വെല്ലുവിളിക്കുന്നോ?
ഉടക്കുണ്ടാക്കാനാണോ?
നീ വെല്ലുവിളിക്കുന്നോ? നീ വെല്ലുവിളിക്കുന്നോ?
എന്തോ
നീ കമ്മ്യൂണിസ്റ്റ് വെല്ലുവിളിക്കോ? നീ കമ്മ്യൂണിസ്റ്റ് വെല്ലുവിളിക്കോ? നീ വെല്ലുവിളിക്കോ? നീ CPI വെല്ലുവിളിക്കുന്നേ?
ഞാൻ വെട്ടും. എൻ്റെ പാർട്ടിയെ തൊട്ട് കളിച്ച കാലും കൈയും ഞാൻ വെട്ടും.
ഇടിച്ചോ?
ഇത് കമ്മ്യൂണിസ്റ്റ് മണ്ഡലം ഞാൻ പറ. ഇടിച്ചാ നിന്നെ കാലേ വിട്ടും. വണ്ടി ഇടിച്ചാ നിന്നെ കാലേ വിട്ടും.
വണ്ടി ഇടിച്ചോ? വണ്ടി ഇടിച്ചോ?
വണ്ടി ഇടിച്ചാ കാലേ വിട്ടും.
വണ്ടി ഇടിച്ചോ?
നീ വണ്ടി ഇടിച്ചാ നിന്നെ കാലേ വിട്ടും.
എന്തുവാ? എടാ എന്റെ വസ്തുവാണ് ഇത്. എടാ എന്റെ വസ്തുവാണ് ഇത്. എടാ നീ ആരാ? എടാ നീ ആരാ? എവിടെ കെട്ടുണ്ടോ അവിടെ വരും. എവിടെ കെട്ടുണ്ടെങ്കിലും അവിടെ വരും. ഇയാൾ ആരടേ? ഞാൻ ഏതെങ്കിലും കൈ എറിയിട്ടുണ്ടോ? ഇപ്പഴും കരമടക്കുന്ന ഇത്.
അത് പെർമിറ്റ് എടുത്ത് ചെയ്യുക.
ആ, അത് അവന് പറയേണ്ട കാര്യമില്ല.
അല്ല, പെർമിറ്റ് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, നിങ്ങളോട് പറഞ്ഞിരുന്നു.
എന്തുവാ? അവൻ എവിടെ കെട്ടുണ്ടെങ്കിലും അടി ഉണ്ടാക്കാൻ ചെല്ലും.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ നെല്ലിക്കുന്നം വിലങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊടിത്തിരിക്കുകയാണ്. ഈ കൊടി CPIയുടെ നമ്മുടെ ഒരുപാട് മഹാന്മാരായ നേതാക്കന്മാർ സാധാരണക്കാരുടെ അവകാശ നേട്ടത്തിന് വേണ്ടി ഒരുപാട് പിടിച്ച കൊടിയാണ്. അവരെയൊക്കെ നാണം കെടുത്തുന്ന പരിപാടിയാണ് ഇവിടുത്തെ ചോട്ടാ നേതാക്കന്മാർ കാണിച്ചു കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ വരുമല്ലേ, ഏകദേശം 2 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്. ആ ഇലക്ഷന് മുമ്പെങ്കിലും ഇവന്മാർക്ക് മാന്യന്മാരായെന്നെങ്കിലും ഭാവിച്ച് നടന്നൂടെ? പബ്ലിക്കായിട്ട് റോഡിൻ്റെ നടുവിൽ കയറി വെല്ലുവിളിക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ തൊട്ടാൽ കാല് വെട്ടുമെന്ന് പറയുക, എന്നിട്ട് പ്രായമായൊരമ്മയെ പിടിച്ചു തള്ളുക, പിന്നെ അവരടുത്ത് വളരെ മോശമായിട്ട് സംസാരിക്കുക, പിന്നെ അവർക്ക് ഇടപെടേണ്ട ഒരു കാര്യമല്ലാഞ്ഞിട്ട് പോലും വേറൊരു വാർഡിൽ വന്നിട്ട് അവർ അവിടുത്തെ കാര്യങ്ങൾ ഇടപെട്ട് അവിടെ അവരെ ഭരിക്കാൻ നോക്കുക. ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി മറ്റുള്ളവരൊക്കെ ഈ കാര്യത്തിൽ ഇടപെടാനും സർക്കാരിൻ്റെ രീതിയിൽ അവർ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അവിടെയാണ് ഒരു വാർഡ് മെമ്പർ വന്ന് ഷോ കാണിച്ചിട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ഈ പാർട്ടി കൊടിയാൻ കുത്തി. ഈ കൊടി ഊരിയാൽ വിവരം അറിയുന്ന വന്നിട്ട് അതിന് ഈ കൊടി ഊരത്തില്ല. ഈ കൊടി അവന്മാരെ കൊണ്ട് തന്നെ അഴിപ്പിച്ച് വെപ്പിക്കണം, എന്നിട്ട് മാപ്പും പറയിപ്പിക്കണം. ഇത് എത്ര പേര് കാണുന്നതാണ്? ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെന്നും ഒക്കെ പറയിപ്പിക്കാൻ വേണ്ടി കാരണം ഇതുപോലുള്ളമാരെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ ചെയ്താലേ ഈ പാർട്ടി ഗുണം പിടിക്കൂ. അത്രേ എനിക്ക് പറയുള്ളൂ. എന്താ സംഭവം?
എന്തുവാ കൊല്ലുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിവിടെ പോലീസുകാരൊക്കെ വന്ന് ഇത് നിർത്തിവെച്ചു. നിർത്തിവെച്ചപ്പോൾ ഞങ്ങൾക്ക് വേറൊരു വയലുണ്ട്. അന്നേരം അവരെ ആ ജോലിക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അന്നേരം അവർക്ക് ചേറ് പോരാ കോട്ട് വേണമെന്ന് പറഞ്ഞു, തൂമ്പ. അതെടുക്കാനായിട്ട് ഞങ്ങൾ നെല്ലിക്കുന്നത്ത് പോയി അത് എടുത്ത് അങ്ങോട്ട് കൊണ്ട് കൊടുത്തേച്ച് കൊടുക്കാൻ പോയപ്പോൾ ഈ പിന്നെ മെമ്പർ ഇങ്ങോട്ട് വരുന്നു. അതിൻ്റെ പുറകെ ഒത്തിരി പേര്, ഒത്തിരി മെമ്പർമാർ, അതിൻ്റെ പുറകെ പഞ്ചായത്ത് സെക്രട്ടറി വണ്ടിയായിട്ട്. അങ്ങനെ വന്നപ്പം ഞങ്ങളറിയുന്നില്ല ഇതൊന്നും. ഇങ്ങോട്ട് വന്ന് ഇവിടെ നിർത്തിയപ്പോൾ ഇവൻ ഞങ്ങൾ കാറ് അങ്ങോട്ട് ഇറങ്ങി തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് വന്ന് പിടിച്ച് നീ എന്നെ ഇടിച്ചു കൊല്ലുവോടാ എന്ന് ചോദിച്ചുകൊണ്ട് പിടിച്ചവനെ കുലുക്കിയപ്പം ഞാൻ ഇടയ്ക്ക് കയറി തെള്ളി അങ്ങ് മാറ്റി, മാറടാ പറഞ്ഞതാ, മാറടാ എന്ന് പറഞ്ഞു. ഉടനെ എവ എന്നെ കൊല്ലാൻ വന്നില്ലയോ, എവ എന്നെ ഇടിച്ചു കൊല്ലാൻ വന്നു, ഇവിടെ ഭയങ്കര. അപ്പോഴത്തേക്ക് മറ്റവനും കൂടി ഇത്തൂടെ ഇറങ്ങി ഇങ്ങോട്ട് വന്ന് അങ്ങനെ അന്നേരം തൊട്ടാണ് ഇവിടെ നീ പെർമിറ്റ് ഇല്ലാതെ കെട്ടിയെന്തിനാ, നിന്നോട് ആരോട് ചോദിച്ചോണ്ടാ നീ കെട്ടിയത്, നിന്നെ ഞാൻ, നീ എന്തോ ചെയ്യൂടാ എന്നെ, നിന്നെ ഞാൻ കൊല്ലുവടാ, നിന്നെ വെട്ടും, നിന്നെ മുട്ടുകല്ലി ഒടിക്കും, നീ ഇത് തൊട്ടാ നിൻ്റെ അമ്മയോ നീയോ നിൻ്റെ വീഡിയോയോ ഉള്ളതാ, നിൻ്റെ ജോലിക്കാരോ നിൻ്റെ അപ്പനോ. എന്നിട്ട് ആദ്യമേ ഞങ്ങൾ വരുന്നതിന് മുമ്പേ ഞങ്ങളറിയുന്നില്ല, ഇല്ല സിറ്റൗട്ടിൽ ഇരിക്കുക, സിറ്റൗട്ടിൽ ഇരിക്കുക, പപ്പ വയ്യാത്തയാ കേട്ടോ,
ഇത്രയും ഭാഗത്തെ കല്ലിളക്കി അവർ ചവിട്ടി ഇളക്കി.
ഇതെല്ലാം ചവിട്ടി ഇളക്കിയാണ്.
ആ ഇതെല്ലാം ചവിട്ടി ഇളക്കിയതാ.
ഏത് ചവിട്ടി കളിക്കുക, വയ്യാത്തയാ. സിറ്റൗട്ടിൽ ഇരുന്നപ്പോൾ ഇറക്കി വിടടാ നിൻ്റെ മോനെ, ഇങ്ങോട്ട് ഇറങ്ങി വിടാ, അപ്പനെ വിളിക്കുക, ഇറക്കി വിടടാ,
ആ ഇദ്ദേഹത്തിൻ്റെ ചേട്ടനാ.
ആ ഇങ്ങോട്ട് വാടാ, ഇറക്കി വിടറാ നിൻ്റെ അപ്പനെ, നീ ചോണയുണ്ടെങ്കിൽ കൊണ്ടുവിടറാ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഭയങ്കര വെല്ലുവിളി നടത്തി. ഞങ്ങൾ അറിയുന്നില്ല.
കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരെ തൊട്ടാ കാല് വെട്ടും എന്ന് പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞു, കാല് വെട്ടും കൈ വെട്ടും. അന്നേരം പിന്നെ അണ്ണാ നീ ഒന്ന് വെട്ട്, ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പം ഞാൻ വെട്ടും, എൻ്റെ പാർട്ടിയെ തൊട്ട് കളിച്ച കാലും കൈയും ഞാൻ വെട്ടും.
അത് ഇതിന് പാർട്ടിക്ക് പങ്കില്ല എന്ന് അറിഞ്ഞത്. ഒരു മെമ്പർ, അത് ഈ വാർഡിലെ മെമ്പർ പോലും അല്ലാത്ത ആള് ഇവിടെ കയറി ഈ ഷോ കാണിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ അന്നേരം ചോദിച്ചു, ഈ വാർഡിലെ മെമ്പറല്ല, ഈ വാർഡിലെ മെമ്പർ ഇവിടെ നിപ്പുണ്ട്, മെമ്പർ മിണ്ടിയില്ല. ഈ വാർഡിലെ മെമ്പറല്ല, ഇല്ല തോടിനപ്പുറമുള്ള വാർഡിലെ മെമ്പറാ. ആ മെമ്പറാണ് ഇവിടെ വന്ന് ഞങ്ങളെ അടിക്കാൻ വന്ന് എന്നെ പിടിച്ചു തള്ളി, എന്നെ അതേ തടസ്സം പിടിച്ചപ്പോൾ എന്നെ പിടിച്ചു തള്ളി.
പെർമിറ്റ് ഇല്ലാതാണോ ഈ പണികളൊക്കെ ചെയ്തത്? എന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
ഇത് പെർമിറ്റിന് ഞാൻ ആദ്യമേ അവിടെ കൊണ്ട് കൊടുത്തപ്പോൾ ഓവർസിയർ പറഞ്ഞു ഇത് അംഗീകരിച്ച റോഡല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പെർമിറ്റ് തരാനൊക്കത്തില്ല. ഞാൻ പിന്നെ ഓൺലൈനിൽ അപേക്ഷിക്കാൻ ചെയ്യുന്നപ്പോൾ കെ സ്മാർട്ടായി. കെ സ്മാർട്ടായപ്പം അവിടെ ചെന്ന് സെക്രട്ടറി വിളിച്ച് പറഞ്ഞു പരാതിക്കാരൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണിഞ്ഞോളാം. ഞാൻ 8 മീറ്റർ വിട്ടാണ് പണിയുന്നത്, ഇപ്പോഴും ഞാൻ കരം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പണിഞ്ഞോളാൻ പണിഞ്ഞോളാൻ
8 മീറ്റർ വിട്ടിട്ടാണ്, അതിൽ നിന്ന് ഒരടിയെങ്കിലും ഇങ്ങോട്ടോ അങ്ങോട്ടോ മാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കോടതി പറയുന്ന ശിക്ഷ ഞാൻ അനുഭവിക്കാം, കൊടുക്കാം. പിന്നെ ഇദ്ദേഹം ഇവർ 80 സെൻറ്റ് 1 ഏക്കറോളം ഇത്രയും കൊടുത്താൽ ഈ CPIക്കാരെ ഞാൻ അടച്ചു പറയുന്നില്ല.
ഈ വസ്തു മൊത്തം ഞങ്ങൾ കൊടുത്തതാ അങ്ങറ്റം വരെ.
അതിൽ കുറേ പ്രാദേശിക നേതാക്കന്മാർ ഇങ്ങനെ ചുറ്റിക്കളി നടത്തി ഇങ്ങനെ കുറേ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹം നേരത്തെ ഒരു ചാനലിൽ പറഞ്ഞു ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല, മറ്റേതാ മറിച്ചതാന്ന്. ഇതേപോലൊരു പാറക്കെട്ടിന് ഇപ്പോൾ 2-3 വർഷം മുമ്പ് ഇദ്ദേഹം 14 ദിവസം അകത്ത് കിടന്നതാണ്. ഇതേപോലെ പാറക്കെട്ടിന് അടിയുണ്ടാക്കാൻ പോയി ഈ മെമ്പർ തന്നെ.
ആണോ ഈ മെമ്പറോ?
അത് കൊട്ടാരക്കര മുനിസിപ്പൽ കോടതി കേസ് ഇപ്പോഴും ഉള്ളതാണ്. പിന്നെ ഇദ്ദേഹത്തിന് ലാപ്പള്ളി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ വളവിൻ്റെ അവിടെ ഒരു വസ്തുവിനകത്ത് ഇതേപോലെ ചെന്ന് പ്രശ്നമുണ്ടാക്കി. ഇദ്ദേഹത്തിന് സ്ഥിരം പരിപാടിയാണ് അത്. പിന്നെ അദ്ദേഹത്തിൻ്റെ വാർഡായിക്കോട്ടെ, ഇദ്ദേഹത്തിൻ്റെ വാർഡ് അല്ലാത്ത സ്ഥലത്ത് എനിക്ക് പഞ്ചായത്ത് സെക്രട്ടറി മെമ്മോ തന്നു, ഞാനത് പിന്നെ നിർത്തിവെച്ചു. പോലീസ് വന്നു നിർത്തണമെന്ന് പറഞ്ഞ് നിർത്തിവെച്ചു. രണ്ടാമത് വീണ്ടും പോലീസിനെ ഇവിടെ കൊണ്ടുവന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയും കൂടെ നിൽക്കുമ്പോഴാണ് ഈ കൊടി കുത്തുന്നത്.
ആ വീഡിയോയില് അദ്ദേഹത്തിനെ വാഹനം പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന് പറഞ്ഞു.
ഞാൻ അതിലേ വരുമ്പോൾ ഇദ്ദേഹം വരുന്നുണ്ടായിരുന്നു. അല്ല, ഞാൻ അദ്ദേഹത്തെ ഇടിച്ചിട്ടില്ല. അദ്ദേഹം അത് പറയുന്നുണ്ട്, എൻ്റെ ദേഹത്ത് തട്ടിയിട്ടില്ല, അദ്ദേഹം പാസ് ചെയ്ത് പോയി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ കൊണ്ടുവന്ന് എൻ്റെ പേര് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഏത് തരത്തിലുള്ള പൊതുപ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. സ്വന്തം വാർഡ് പോലും അല്ല, മറ്റുള്ള ഒരു സ്ഥലം. അത് പഞ്ചായത്ത് സെക്രട്ടറി ഗവൺമെന്റ്
അങ്ങനല്ല, ഇദ്ദേഹം രാവിലെ ഇങ്ങനെ വാഹനം എടുക്കുക, കറങ്ങുക, ഇതേപോലെ കെട്ടുന്നിടത്ത് ഇദ്ദേഹം പറയുന്നു ഞാൻ അനീതി കണ്ടാൽ, ഈ അനീതി എവിടെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വന്ന് നോക്കാം.
അത് പരിഹരിക്കാനല്ലേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ കൂടെ വന്നത്.
അത് ഇദ്ദേഹത്തിന് കേരളത്തിലുള്ള എല്ലാ അനീതിയും മാറ്റാൻ നടക്കുക.
വന്നു, അവര് പറഞ്ഞു ഒരു കുഴപ്പമില്ലെന്ന്.
ഇദ്ദേഹത്തിന് ഗവൺമെൻറ് അനുവാദം കൊടുത്തേക്കുക, സുനിൽ ടി ദാനിയലിന് അധികം അനുവാദം കൊടുത്തേക്കുക.
പഞ്ചായത്ത്
ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ എന്താ പറഞ്ഞേ?
ഒരു കുഴപ്പമോ.
അവർ സ്റ്റോപ്പ് മെമ്മോ പറഞ്ഞു, നിങ്ങൾ 5-ാം തീയതി കഴിയുമ്പം പെർമിറ്റിന് അപേക്ഷിക്ക്, പെർമിറ്റ് തരാമെന്ന് പറഞ്ഞു.
പെർമിറ്റ് തരാന്ന് പറഞ്ഞു.
ആ,
5-ാം തീയതി കഴിയുമ്പോൾ ഇതിന്റെ പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യും.
അവർ ഡീസൻ്റായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഇടപെട്ടേക്കുന്നത്. സെക്രട്ടറി ആയാലും അവരെല്ലാം ഡീസൻ്റായിട്ടാണ് ഇടപെട്ടേക്കുന്നത്.
ഒരു പഞ്ചായത്ത് സെക്രട്ടറി വന്ന് സംസാരിച്ച് അതിന്റെ കാരണങ്ങളും അതിന്റെ നോട്ടീസും കൈമാറേണ്ട സ്ഥലത്ത് പഞ്ചായത്ത് മറ്റൊരു വാർഡിലെ മെമ്പർ വന്ന് ഇവിടെ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്.
മറ്റൊരു വാർഡ് മെമ്പറല്ല, ആ സുനിൽ ടി ദാനിയൽ, ഒരു സിനി ജോസ്, ഒരു ഹരിത, കുറേ ലേഡീസ് മെമ്പറിനെയും കൊണ്ടാണ് വന്നത്.
ഈ പറഞ്ഞ പാർട്ടി ഞങ്ങളുടെ
പിന്നെ ഈ പാർട്ടി ഇൻഫോം ചെയ്തു, നമ്മുടെ CPI Communist Party of India അവരെ ഇൻഫോം ചെയ്തു.
അവരെ അവരുടെ നേതാക്കന്മാരെല്ലാം ഞാൻ അറിയിച്ചു. അവർ വന്ന് കണ്ടു, അവർ സംസാരിച്ചു. അവരറിയാതാണ് ഈ സംഭവമൊക്കെ നടന്നേക്കുന്നത്. ഞാൻ അതല്ലേ പറഞ്ഞേ, ഈ മുതിർന്ന നേതാക്കന്മാരെ ഒന്നും ഞാൻ കുറ്റം പറയത്തില്ല. ഈ കുറേ ലോക്കൽ ചോട്ടാ നേതാക്കന്മാരാണ് ഈ പരിപാടി ചെയ്യുന്ന പരിപാടി.
കഴിഞ്ഞ വർഷം CPIക്കാരെ ഈ സിനി ജോസെ, സുനിറ്റി ദാനിയേലും പിന്നെ ഈ വേറെ ആരും വന്നില്ല. അജി മെമ്പറെ, സുനിറ്റി ദാനി, ഈ പിന്നെ അമ്പിളി ശിവനെ ഇവിടെ 10,000 രൂപ ചോദിച്ചു.
വന്ന് 5000 രൂപ പിരിവെൻ്റെ അടുത്ത് ചോദിച്ചു. ആ 10,000 രൂപ ചോദിച്ചു.
10,000 രൂപ ഞങ്ങൾ പറഞ്ഞു 1000 രൂപ തരാം, ഞങ്ങൾക്ക് വേണ്ട,
വാങ്ങിക്കേണ്ട തരത്തിലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി.
പോയി. അതെല്ലാം വൈരാഗ്യമാണ്,
അതിന്റെ വേറെ ഉറപ്പായിട്ട് പിരിവ് കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ പട്ടിച്ച് പണിയുന്ന പരിപാടിയുണ്ട്.
വൈരാഗ്യം, അതിൻ്റെ എല്ലാം വൈരാഗ്യമാണ് ഇത്.
പക്ഷേ അവരൊന്നും എൻ്റെ അടുത്ത് ഇതുവരെയും മറ്റു രീതിയിലൊന്നും പെരുമാറിയിട്ടില്ല. ഡീസൻ്റായിട്ട് ഇടപെട്ടെ അവരെല്ലാം.
ഇവര് 3 പേരാണ് ഇതിനകത്ത് ഞങ്ങളുടെ ഇല്ല വസ്തു.
ഇവിടെ ഞാൻ അത് ഈ മുന്നു പഞ്ചായത്തിൽ തന്നെ എന്ത് വികസനം വന്നാലും അദ്ദേഹം തടയുന്ന 2-3 പേരുണ്ട്, എനിക്കറിയാതെ.
ഇതേ ഈ കെട്ടിടം,
ഒരു വികസനവും നടത്താൻ ഒക്കത്തില്ല. ഒരു എന്തെങ്കിലും പണിയാൻ വന്നാൽ അവിടെ കൊണ്ടുവന്ന് സ്റ്റേ.
ഈ കെട്ടിടം ഞങ്ങൾ വെച്ച് ഇന്നലെ ഇന്ന് മൊബൈലിൽ പറയുന്നു പിന്നെ അനധികൃതമായിട്ട് ഞങ്ങൾ കെട്ടിടം വെച്ചെന്ന്.
ഞാൻ ഈ ബിൽഡിംഗ് ഇവിടെ പണിഞ്ഞിട്ടുണ്ട്. ഈ ബിൽഡിംഗ് പണിഞ്ഞ് അവർ 16 പരാതി കൊടുത്തു.
ഞങ്ങളുടെ
എനിക്ക് നമ്പർ കിട്ടി. എന്തുകൊണ്ടാണ്? ഇത് കരയാ. ഞാൻ 3 മീറ്റർ അകത്തോട്ടാണ് പണിഞ്ഞേക്കുന്നത്.
കര, ഞങ്ങളുടെ പ്രമാണമുള്ള വസ്തു, അതിൻ്റെ സ്കെച്ചും പ്ലാനും എല്ലാം കൊടുത്തതാ.
ഒരാൾ ദാണ്ട് ഈ തൊട്ട് താഴെ അരീക്കൽ ഹോസ്പിറ്റലിന് ഒരു ബോർഡ് വെച്ചു, ഉടൻ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു. ഇവരുടെ തൊഴിലിതാ, ഇതൊരു തൊഴിലാണ് ഇപ്പം.